സീത എവിടെ പോയിട്ട് വരുന്നു?
ജാനകിയോട് പറയേണ്ടതോ ജാനകി അറിയേണ്ടതായോ കാര്യമല്ലല്ലോ അത്.
ദേവേട്ടന് ഡിവോഴ്സ് കിട്ടിയതോടെ എനിക്ക് സീതയോടുള്ള ദേഷ്യമെല്ലാം മാറി. എന്നോട് വാശി കാണിക്കണ്ട. ഇപ്പൊ സഹതാപോ, ഇനി മറ്റൊരു ജീവിതം കിട്ടില്ലല്ലോ എന്നോർത്തുള്ള സഹതാപം.
ഞാൻ മനസ്സ് വെച്ചാ ഈ നിമിഷം എനിക്ക് സുന്ദരമായ ഒരു ജീവിതം ഉണ്ടാവും.
ഇന്ദ്രേട്ടനോടൊപ്പം ആയിരിക്കും. ഇന്ദ്രേട്ടന്റെ സ്നേഹം അഭിനയോ? ഞാൻ വേണ്ടെന്ന് വെച്ച സ്നേഹമാ സീതയ്ക്ക് കിട്ടുന്നത്. ഒരിക്കലും സീതയെ വിവാഹം കഴിക്കില്ല.
അല്ല ജാനകി, 15 വയസ്സ് മുതൽ ദാ ഈ ദിവസം വരെ ഞാൻ അവഗണിച്ച പ്രണയമാ കുറച്ചു കാലമെങ്കിലും നിന്നെ തേടി വന്നത്.
അത്രയ്ക്ക് പ്രണയമാണെങ്കിൽ സീത ഒന്ന് ഇന്ദ്രേട്ടനോടൊപ്പം ജീവിച്ച് കാണിക്ക്. കഴിയില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
വേണ്ട, അങ്ങനൊരു വാശിക്കുള്ളതല്ല ജീവിതം.
അതെ, സീതയോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനും ദേവേട്ടനും ഒരു യാത്ര പോകുന്നു. കുറച്ചു നാളിവിടെ കാണില്ല. വെറുതെ സുഖമുള്ളൊരു യാത്ര. ഇപ്പൊ സഹതാപോ, ഇനി മറ്റൊരു ജീവിതം കിട്ടില്ലല്ലോ എന്നോർത്തുള്ള സഹതാപം. ഇന്ദ്രേട്ടന്റെ സ്നേഹം അഭിനയോ? ഒരിക്കലും സീതയെ വിവാഹം കഴിക്കില്ല. ഞാനും ദേവേട്ടനും കുറച്ചു നാളിവിടെ കാണില്ല. വെറുതെ സുഖമുള്ളൊരു യാത്ര.
ജാനകി എന്താ നടന്നു വരുന്നെ?
നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ജാനകിക്ക് എന്താ എന്നോടൊരു ദേഷ്യമുള്ളതുപോലെ? എനിക്ക് വഴക്കൊന്നുമില്ല കേട്ടോ. ഇന്ദ്രേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്നു. ശ്രീയേട്ടൻ എന്നെ തിരിച്ചു കിട്ടാൻ കാത്തിരിക്കുന്നു.
പിന്നെ ഞാനെന്തിനാ ജാനകിയോട് ദേഷ്യം കാണിക്കുന്നെ?
നീ എന്താ സീത എന്നോട് പകരം വീട്ടാണോ?
അതിനുള്ള ആളില്ലല്ലോ ജാനകി. നീ എന്നോട് കാണിച്ച കൊടും ചതിക്ക് എങ്ങനെ പകരം വീട്ടിയാലും അത് തെറ്റാവില്ല.
രോഗിയായ ഒരു മനുഷ്യനെ പരിചരിക്കാനാ ഞാൻ കൂടെ പോയത്.
ഭാര്യ അറിയാത്ത എന്ത് രോഗമാണ് കാമുകി അറിയേണ്ടത്?
കാമുകിയായിരുന്നില്ല ഞാൻ. ദേവേട്ടൻ ഇപ്പോഴും നിന്റെ പിറകെയല്ലേ?
ഒരു രോഗത്തിന്റെ പേരും പറഞ്ഞ് നിനക്കൊപ്പം നാടുവിട്ട ഒരു ഭർത്താവിനെ എനിക്കിനി വേണ്ട. ശ്രീയേട്ടനെ നീ എടുത്തോ. ഞാനിപ്പോ ഇന്ദ്രേട്ടന്റെ പെണ്ണാ, ആണത്തവും ആത്മാഭിമാനവും ഉള്ളവന്റെ പെണ്ണ്.
അങ്ങനെ നീ തരുന്ന ഔദാര്യത്തിന് കൈ നീട്ടി നിക്കില്ല ജാനകി.
അതൊക്കെ നിന്റെ ഇഷ്ടം. പിന്നെ മിഥുനം 10-ന് എന്റെ വിവാഹമാണ്. വിവാഹം കഴിഞ്ഞാൽ ഞാനും ഇന്ദ്രേട്ടനും കൂടി ഒരു യാത്ര പോകും. ഈ ആശ്രമത്തിലേക്കൊന്നും ആയിരിക്കില്ല, നിങ്ങള് പറക്കും.